പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു രാഷ്ട്രീയ ചർച്ചയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഈ രാഷ്ട്രീയ ചർച്ച രണ്ടായിരത്തി ഇരുപത്തിനാലില് ഭാരതത്തിലെ ഏറ്റവും വലിയ ജനകീയ ജനാധിപത്യ ഉത്സവമായ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിനെ ഒരു ഉത്സവമായി മാത്രം ദൂരെ നിന്ന് കാഴ്ചക്കാരായിട്ട് കാണാനല്ല, നമ്മൾക്ക് ഓരോ ഓരോരുത്തർക്കും നമ്മളുടെ വോട്ടവകാശം ഏറ്റവും നല്ല രീതിയിൽ ഫലപ്രദമായിട്ട് വിനിയോഗിക്കാൻ കിട്ടുന്ന അവസരമാണ്. ഭാരതത്തിൻ്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന, കേരളത്തിനും ഭാവി നിർണയത്തിന് കാരണമാകുന്നതാണ്. കേരളത്തിൻ്റെ എല്ലാവിധ പുരോഗതിക്കും സാമ്പത്തിക ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിക്കും ഒക്കെ മാറ്റമുണ്ടാകാനും ഒക്കെ സഹായകമാകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പൗരത്വ ബോധം വേണ്ട രീതിയിൽ പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഒരു ഈ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ കഴിഞ്ഞ പ്രകടന പത്രികയുടെ ഒരു വീഡിയോ ഇട്ടു, അത് അല്പം നീണ്ടുപോയി. നമ്മൾ ഇത്തരം രാഷ്ട്രീയ കാര്യങ്ങൾ പറയുമ്പോൾ ഹായ് ഹൂയ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും രസിപ്പിക്കാൻ വേണ്ടി കാഴ്ചകൾ കാണിക്കുക എന്തെങ്കിലും പറയാനും സാധിക്കുന്നതല്ല. അടിസ്ഥാനപരമായ വിവരങ്ങൾ പറയേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇപ്പം ഞാൻ ഞാൻ ഈ രാഷ്ട്രീയ ഓരോ മണ്ഡലത്തിലും ഇന്ന ഇന്ന സ്ഥാനാർത്ഥികളും അവരുടെ കഴി കഴിവുകളും കഴിവുകേടുകളും ഒക്കെ പറയുന്നത് അതങ്ങ് നിർത്തി. കാരണം ഇനിയിപ്പോൾ അതിനുള്ള സമയമില്ല. എല്ലാവർക്കും എല്ലാം അറിയാം. പലരും പറയുന്ന പോലെ കേരളത്തിൽ കേരളക്കാരെ ഒന്നും പഠിപ്പിക്കണ്ട എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. കേരളക്കാരെ ഒന്നും പഠിപ്പിക്കണ്ടെങ്കിൽ അങ്ങോളം ഇങ്ങോളം ഈ രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയക്കാരും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം മുന്നിൽ വരുന്ന ജീവികളായിട്ട് മാറിയ സ്ഥാനാർത്ഥികളും പറയുന്നതൊക്കെ കേൾക്കാൻ നമുക്ക് മനസ്സുണ്ടല്ലോ. അപ്പോൾ ഒരാളിനോട് പറഞ്ഞു, "Hey lady, who are you to teach us? രാഷ്ട്രീയം കേരളത്തിൽ പഠിപ്പിക്കാൻ നിങ്ങളാരാ?" ഇപ്പം ഞാൻ മാത്രമല്ലല്ലോ, എല്ലാവരും പറയുന്നില്ലേ? അങ്ങനെ അങ്ങനെ കണ്ടാൽ പോരെ? എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നു, നാല് പേരതറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. താങ്കൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കേൾക്കുക, ഇഷ്ടമുണ്ടെങ്കിൽ അത് സ്വീകരിക്കുക, അതാണ് അതിൻ്റെ ശരി. നിങ്ങൾക്ക് പറയാൻ അവകാശമില്ല എന്ന് പറയാൻ ഒരാൾക്കും അവകാശമില്ല. അതാണ് ജനാധിപത്യ സംവിധാനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് കാര്യത്തിലേക്ക് വരാം. നമ്മൾ തൃശ്ശൂർ വരെ പോയായിരുന്നു. തൃശ്ശൂർ സുരേഷ് ഗോപിയെ പറ്റിയും നമ്മുടെ സരസ്വതി ടീച്ചറിനെ പറ്റിയെല്ലാം പറഞ്ഞു. ഇനി നമുക്ക് പാലക്കാട്, അടുത്ത ജില്ലയായ പാലക്കാടിനെ പറ്റി പറയാം. പാലക്കാട് ഞാൻ ഒരു രണ്ട് വർഷത്തോളം ജോലി ചെയ്തിരുന്നത് കൊണ്ട് പാലക്കാടിൻ്റെ, അതായത് മുപ്പത് വർഷത്തിന് മുമ്പാണ് അന്നത്തെ വികസനവും ഇന്നത്തെ വികസനവും. ഒരു അഞ്ച് വർഷം മുമ്പ് വീണ്ടും പാലക്കാട് പോയി. തേനാരി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. പാറയിൽ നിന്ന് അങ്ങോട്ട് പോകണം. പാറ എന്ന് പറയുന്ന സ്ഥലത്തു നിലപ്പുള്ളി ഒക്കെ അടുത്ത സ്ഥലങ്ങളാണ്. അപ്പം ഞാൻ അവിടെ ഒരു രണ്ട് വർഷക്കാലം ജീവിച്ച അന്നത്തെ പോലെ തന്നെ പാലക്കാടിൻ്റെ ആ തേനാരി ഗ്രാമം ഇതുപോലെ അതിനേക്കാട്ടിലും ശോചനീയാവസ്ഥയിൽ എനിക്ക് കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. അവിടെ ഒരു നല്ല ടൂറിസ്റ്റ് കേന്ദ്രമാക്കാവുന്ന ഒരു തേനാരി തീർത്ഥമുണ്ട്. ശ്രീരാമക്ഷേത്രവും അതിനോടനുബന്ധിച്ച് ഒരു തേനാരി തീർത്ഥവുമുണ്ട്. പിന്നെ പുഞ്ചപ്പാടുകൾ പാടങ്ങൾ കൊണ്ട് മനോഹരമായ പ്രദേശമായിരുന്നു. ഇപ്പോഴും കുറച്ച് പാടങ്ങളൊക്കെ അവിടെയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഞാൻ വീണ്ടും ഒരു അഞ്ച് വർഷം മുന്നേ, അഞ്ച് വർഷമാണെന്ന് തോന്നുന്നു, പോയി. അവിടെ ഞാൻ തേനാരിയിൽ ചെന്ന് ആ ഗ്രാമത്തിലൂടെ എല്ലാം ഒന്ന് വാഹനത്തിൽ സഞ്ചരിച്ചിട്ട് തിരികെ പോരുകയുണ്ടായി. അപ്പോൾ സത്യം പറഞ്ഞാൽ അത്ഭുതം അത്ഭുതപ്പെട്ടു പോയി. അത്ഭുതം എന്ന് പറഞ്ഞാൽ സന്തോഷത്തിൻ്റെ അത്ഭുതമല്ല, ഒരു ദുഃഖത്തിൻ്റെ അത്ഭുതമാണ് എനിക്ക് തോന്നിയത്. ഞാൻ പറയുകയും ചെയ്തു, കഴിഞ്ഞ മുപ്പത് വർഷത്തിന് മുമ്പുണ്ടായിരുന്നത് ഇത്രയും പോലും അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ അത്ര പോലും നന്നല്ല, അത്രയും താഴോട്ട് പോയതല്ലാതെ ഒരു ശകലം പോലും തേനാരി വികസിച്ചിട്ടില്ല. തേനാരിയിലുള്ളവരോ പാലക്കാടുള്ളവരോ തേനാരി പോയിട്ടുള്ളവരോ അല്ലെങ്കിൽ പറയട്ടെ, അതിൽ കെട്ട് കിടക്കും. അവരെ വീടുകൾ ഓരോന്നും ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ കാണുമ്പോഴാണല്ലോ ഏത് പ്രദേശത്തെയും അവരുയർന്നു അല്ലെ അവരെങ്ങനെ ഉയർന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. നമ്മൾ ആ സ്ഥലത്ത് പോകുമ്പോൾ അറിയാം. അപ്പോൾ പാലക്കാടിൻ്റെ വിവിധ ഗ്രാമങ്ങളും ഈ സ്ഥിതി തന്നെയാണ്. പാലക്കാട് ടൗൺ മാത്രം കണ്ടിട്ട് പാലക്കാട് വികസിച്ചു വികസിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്ക് കന്യാകുമാരി നമ്മളെടുത്തുകൊണ്ട് സംസ്ഥാന സംസ്ഥാനങ്ങൾ നിർണ്ണയിക്കപ്പെടുന്ന ആ സമയത്ത്, സംസ്ഥാനം രൂപീകരിച്ച സമയത്ത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി, റിപ്പബ്ലിക്കായി. അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളും ഭാഷയുടെ അടിസ്ഥാനത്തിൽ രൂപീകൃതമായ സമയത്ത് കന്യാകുമാരി നമ്മുടെ നമുക്ക് കിട്ടേണ്ട പ്രദേശമായിരുന്നു. അത് അത് നമ്മൾ വിട്ടുകൊടുത്തിട്ട് പാലക്കാട് നെല്ലറയായ പാലക്കാട് എടുക്കുമായിരുന്നു. പക്ഷേ കന്യാകുമാരിയിൽ ഇപ്പം പോവുകയും നിങ്ങൾ പാലക്കാട് പോവുകയും ചെയ്തു. രണ്ട് സ്ഥലങ്ങളും സാമ്പത്തികമായിട്ട് എത്രയോ ഉയർച്ചയായി കന്യാകുമാരി. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ മുതൽ വന്ന് ഇന്ത്യ മുഴുവൻ അങ്ങോളം ഇങ്ങോളമുള്ള വിനോദയാത്രികരെല്ലാം വന്ന് ആ വിവേകാനന്ദ പാറ അവിടെ സംവിധാനം ചെയ്തിരിക്കുന്ന രീതിയിലൂടെയും അല്ലാതെയും കച്ചവട സ്ഥാപനങ്ങളിലൂടെയൊക്കെ എത്രയോ ജനങ്ങൾക്ക് ജീവിത സാഹചര്യം ഉയർന്നു, കന്യാകുമാരി ഉയർന്നു, വരുമാനമുണ്ടായി. അതേസമയം പാലക്കാട് നെല്ലറയാണെന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ കൂടെ ഭാഷ കൂടുതൽ മലയാളം സംസാരിക്കുന്നിടം പ്രദേശമെന്ന നിലയ്ക്കാണ് കേരളത്തിനോട് അത് ചേർത്ത് കേരളം രൂപീകരിച്ചത്. പക്ഷെ നമുക്ക് കന്യാകുമാരിയായിരുന്നു വേണ്ടിയിരുന്നതെന്ന് ഇപ്പം നമുക്ക് തോന്നിപ്പോകും രണ്ട് സ്ഥലത്തും പോയാൽ. അത്രയ്ക്കും മോശമായ സ്ഥിതിയാണ് പാലക്കാടിന് എന്ന് പറയാതിരിക്കാനേ വയ്യ. പാലക്കാട് പോയിട്ടുള്ളവർക്കും വിനോദയാത്രികർക്കും എല്ലാം അറിയാം, വളരെ സമ്പന്നമായ ഭൂപ്രകൃതി കൊണ്ടും അതുപോലെ പുഴകൾ കൊണ്ടും ഒക്കെ സമ്പന്നമായ പ്രകൃതി മനോഹരമായ രമണീയമായ ഒരു പ്രദേശമാണ്. എല്ലാ തരത്തിലും വികസിക്കാനുള്ള എല്ലാ സാധ്യതകളുമുള്ള, അതുപോലെ വലിയ വലിയ കൊമ്പന്മാരൊക്കെ പോയി മത്സരിച്ച് മുഖ്യമന്ത്രി പദത്തിലുമൊക്കെ ഇരുന്നവരുമൊക്കെയാണ് മലമ്പുഴയിൽ വി എസ് അച്യുതാനന്ദൻ മത്സരിച്ചതും പിന്നീട് മുഖ്യമന്ത്രിയായതും ഒക്കെ എല്ലാവർക്കും അറിയാം. കരിവേപ്പില പോലെ പിന്നീടായതും ഇപ്പോൾ പിന്നെ ഭരണഘടന പരിഷ്കരിച്ച് പരിഷ്കരിച്ച് നല്ലൊരു തുക ഖജനാവിൽ നിന്ന് കൈപ്പറ്റിക്കൊണ്ട് ഇരിക്കുന്ന കാര്യവും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മലമ്പുഴയൊന്നും വികസിച്ചില്ല, അവരൊക്കെ വികസിച്ചു, അതാണ് ഉണ്ടായത്. മലമ്പുഴയിലാണെങ്കിൽ മലമ്പുഴ ഡാം, കോട്ട മൈതാനം, അതുപോലെ സൈലൻറ്റ് വാലി, നെല്ലിയാമ്പതി, പോത്തുണ്ടി, അതുപോലെ രഥോത്സവം, വെള്ളച്ചാട്ടങ്ങൾ, പറമ്പിക്കുളം, കാവ, ടൈഗർ റിസർവ് വനങ്ങൾ, മലമ്പുഴ, അതുപോലെ snake park, rock garden, Nilgiri മലകൾ, പൽ അട്ടപ്പാടി പല്ലശന ഗ്രാമവഴികൾ, അതുപോലെ കൊല്ലങ്കോട് ലോക പൈതൃകത്തിൽ ഉൾപ്പെടുത്തിയ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ ഗ്രാമമെന്നറിയപ്പെടുന്ന കൊല്ലങ്കോടൊക്കെ പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ ഈ നിയോജക മണ്ഡലത്തിൽ കൊല്ലങ്കോട് വരുമോ എന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് സൂക്ഷ്മമായി പഠിക്കാനുള്ള സമയം എനിക്കില്ല. കൊല്ലങ്കോടൊന്ന് പോകണമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ എന്തായാലും പൈതൃക ഗ്രാമത്തിൽ ഉൾപ്പെടുത്തിയ കൊല്ലങ്കോട് ഗ്രാമം അതുപോലെ നിലനിൽക്കുന്ന പോലെ അത്ര പോലും ഭംഗിയില്ലാതെ മറ്റ് പാലക്കാട് എല്ലാ സ്ഥലങ്ങളും പുരോഗമനത്തിൻ്റെ പിന്നെ ഒരു തരി വെട്ടം പോലും എത്തി നോക്കാതെ എന്തെല്ലാം വ്യവസായങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഏതാണ്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കഞ്ചിക്കോടുമൊക്കെ. പക്ഷേ ഇപ്പം അത് ഒട്ടും പുരോഗമിച്ചിട്ടില്ല, അവിടെ തന്നെ നിൽക്കുന്നതേ ഉള്ളൂ. അല്ലെ അവിടുന്ന് താഴോട്ട് പോയിട്ടേ ഉള്ളെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന. വികസനത്തിൻ്റെ മുന്നോട്ട് പോക്കിന് പകരം പുറകോട്ട് പോയിട്ടേ ഉള്ളൂ. ഇടത് വലത് മുന്നണി ഭരിച്ച് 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 എല്ലാ വ്യവസായശാലകളും നിന്നുപോയി എന്നുള്ളതാണ് സത്യമായ കാര്യം. അല്ലാതെ ടൂറിസം രംഗത്തോ വ്യാവസായിക രംഗത്തോ അല്ലെങ്കിൽ നെൽകൃഷിയുടെ നെല്ലറയായിരുന്ന പാലക്കാട് ആ ആ രംഗത്തോ ഒന്നും നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ വളർന്നിട്ടില്ല, അല്ലെങ്കിൽ കേരളം വളരേണ്ടിയിരുന്ന രീതിയിൽ വളർന്നിട്ടില്ല എന്നുള്ളത് സത്യമായൊരു കാര്യമാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷം മുമ്പാണെന്ന് തോന്നുന്നു, അതായത് റെയിൽവേയുടെ ആസ്ഥാനമായിരുന്നു പാലക്കാട് റെയിൽവേ സ്റ്റേഷനും ആ സോണൊക്കെ, അതൊക്കെ പിന്നെ സേലത്തിന് കൊണ്ടുപോയി. ഞാനപ്പം അന്നേരം ഞാൻ അധികം യാത്ര ട്രെയിൻ യാത്ര ചെയ്യുന്നില്ല, എന്നിട്ട് പോലും എനിക്ക് വലിയ വിഷമം തോന്നി, നമ്മുടെ ഈ സോണിങ് മാറ്റി അങ്ങോട്ടും കൊണ്ടുപോയി. അപ്പോൾ റെയിൽവേയുടെ വികസനവും അതിൻ്റെ സെൻറ്ററും എല്ലാമായിട്ട് സേലം മാറുകയും പിന്നെ കേരളത്തിന് പാലക്കാടിന് ആ പദവി നഷ്ടപ്പെടുകയും ചെയ്തു. അപ്പം നമുക്ക് ഓർക്കണം, കേരളത്തിൽ നിന്ന് എത്ര മന്ത്രിമാർ ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു, മന്ത്രിമാരുണ്ടായിരുന്നു. നിരന്തരമായിട്ട് കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം പിമാരൊക്കെ കേരളത്തിൽ നിന്ന് അവരെ ഉള്ളായിരുന്നല്ലോ, ഇപ്പോഴും അവരേ ഉള്ളൂ. എന്നിട്ട് ഈ ഈ കാര്യങ്ങളിലൊക്കെ എന്താ ഇവർക്ക് ചെയ്യാൻ പറ്റും? ഒരു ചെറുവിരലെങ്കിലും ഇവരനക്കിയിട്ടുണ്ടോ? ഇത് ഇത്ര ഇതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള കാര്യം. അപ്പം ഇനിയും നമുക്ക് സ്ഥാനാർത്ഥികളിലേക്ക് വരാം. ശ്രീ കൃഷ്ണകുമാറാണ് B J P N D A മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. പിന്നെ V K Sreekandan sitting M P, പിന്നെ എം വിജയരാഘവൻ. എല്ലാവർക്കും എല്ലാവരെയും അറിയാം. കൃഷ്ണകുമാർ കൃഷ്ണകുമാറിനെ പറ്റി അതുകൊണ്ടാണ് ഞാൻ പറയാതെ പോകുന്നത്, മോശമാണെന്ന് വിചാരിച്ചിട്ടാണ്. ഈ ബി ജെ പിയുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളത്തിലെ പ്രവർത്തകരെന്ന് പറയുന്നു, അവരുടെ ജീവിതത്തിൽ രാഷ്ട്രീയം രാഷ്ട്രമെന്ന് മാത്രമാണ് അവർ ചിന്തിച്ചിട്ടുള്ളത്. അവരുടെ ചെറുതിലേ തൊട്ട് ബാലസംഘടനകളിൽ തൊട്ട് എല്ലാവരും പറയുന്ന പിന്നെ ഏറ്റവും പിന്നെ ഭീകരവാദ പ്രസ്ഥാനമായിട്ട് കുറച്ചു പേരെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന, കുറച്ചു പേര് കേരളക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആർ എസ് എസിലൂടെ പ്രവർത്തിച്ച്, എ ബി വി പിയിലൂടെ പ്രവർത്തിച്ച്, പിന്നെ ബി ജെ പിയിലെത്തി. അങ്ങനെ സമുദായത്തിന് വേണ്ടി, സമുദായം എന്ന് പറഞ്ഞാൽ മാനവ സമുദായമെന്നേ ഉദ്ദേശിച്ചുള്ളൂ, അല്ല ഹിന്ദു സമുദായത്തിന് വേണ്ടി മാത്രമല്ല അവർ പ്രവർത്തിക്കുന്നത്. എല്ലാ പ്രശ്നങ്ങളുള്ളിടത്തും ഓടിയെത്തി അവരുടെ സേവനം അവർ ചെയ്തു കൊടുക്കാറുണ്ട്. നിസ്വാർത്ഥമായിട്ടുള്ള സേവനം, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ. സത്യം പറഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയ സ്വയം സേവക പ്രവർത്തകരും അതുപോലെ ബി ജെ പി പ്രവർത്തകരും ഇന്ന് പത്ത് വർഷമായിട്ട് ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നിട്ട് പോലും നമ്മുടെ കേരളത്തിലെ ഒരു ആ B J P പ്രവർത്തകനോ അല്ലെങ്കിൽ ആർ എസ് എസ് പ്രവർത്തകനോ അല്ലെങ്കിൽ പിന്നെ ഈ സമുദായവുമായിട്ട് ബന്ധപ്പെട്ട് രാഷ്ട്രീയ രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തനം നടത്തുന്നവരോ ഒന്നും തന്നെ അവരൊന്നും നേടിയിട്ടില്ല. അവരൊന്നും നേടിയിട്ടുണ്ടെന്നുള്ള പച്ചയായ സത്യമാണ്. നിങ്ങളെല്ലാവരും ചിന്തിക്കണം, മലയാളികളെ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം തന്നെ. പ്രളയക്കെടുതി വന്നപ്പോൾ തൊട്ട് ഭൂമി കുലുക്കവും പ്രളയവും പിന്നെ അതുപോലെ ഭൂകമ്പം ഉണ്ടായപ്പോൾ തൊട്ട് ഒക്കെ എല്ലാ രംഗത്തും ആദ്യം യാതൊരു ഫലേച്ഛയും കൂടാതെ ഓടിയെത്തി, പേര് കേൾക്കാനല്ല, ആരുടെയും പേര് പോലും ആർക്കും അറിയത്തില്ല, അത്ര നന്നായിട്ട് പ്രവർത്തിക്കുന്ന സേവാഭാരതി പോലുള്ള പ്രവർത്തന ശൈലി സംഘങ്ങൾ, പിന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വന്ന് അവരെങ്ങനെ ചാകുവോളം അവരിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് നടക്കുമെന്നല്ലാതെ അവരാരും ഒന്നുമായിട്ടില്ല. അതേ സ്ഥാനത്ത് നിങ്ങൾ ചിന്തിക്കുക, കോൺഗ്രസിൻ്റെയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയോ ഒരു താഴേക്കടയിലുള്ള പ്രവർത്തകൻ പോലും ഒന്നുമില്ലേ സൊസൈറ്റി ബാങ്ക് കട്ടുമുടിക്കാനുള്ള ആ സംവിധാനത്തിൽ കയറി പറ്റും. അറിയാമല്ലോ, കരുവന്നൂരെ കാര്യം അറിയാമല്ലോ. കരുവന്നൂർ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പാവങ്ങളുടെ കാശ് മുഴുവൻ കട്ടെടുത്തു എന്നുള്ളതാണ്. ഇത്ര വലിയ ദ്രോഹമായി. ഇതൊക്കെ കേട്ടാലും ഈ മലയാളി പഠിക്കാനേ പോകുന്നില്ല. നിങ്ങളൊന്നും പഠിക്കത്തേ ഇല്ല. നിങ്ങളിങ്ങനെ ഇതെല്ലാം അനുഭവിച്ചാലും B J P നിങ്ങൾക്ക് തൊട്ടുകൂടാത്ത ഏതാണ്ട് സംഭവമാണ്. തൊട്ടാ നിങ്ങൾക്ക് പൊള്ളുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്. നിങ്ങൾ തൊടേണ്ട രീതി തൊടണം, പൊള്ളത്തില്ല. നമുക്കാർക്കും B J P അനുഭവം പറഞ്ഞിട്ട് അതൊന്നും ഞങ്ങളാരും നേടിയിട്ടില്ലെന്ന് വരെ. ഒരു പ്രവർത്തകനും B J P അനുകൂലമായിട്ട് പ്രവർത്തിച്ച് അവൻ്റെ രാവും പകലും വീട്ടുകാര്യം പോലും നോക്കാതെ, അവൻ്റെ ഭാവി ജീവിതം പോയെന്നല്ലാതെ അവൻ്റെ കുടുംബം പോലും നോക്കാതെ അവൻ ഈ രാഷ്ട്രത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ പോകുന്നവരാ ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി നിസ് നിസ്തുലമായ സേവനം, നിഷ്കാമമായ സേവനം അനുഷ്ഠിക്കുന്നത്. അവർക്കൊന്നും അവർ നേടിയെടുത്തിട്ടില്ല. അവർക്ക് ഒരു പാർട്ട് ഒരു സ്ഥാനമാനങ്ങളുമില്ല, ജോലി കിട്ടിയിട്ടില്ല, പിന്നെ ഒന്നുമില്ല. രാഷ്ട്രീയത്തിൽ അവർക്ക് പേരുണ്ടോ പെരുമയുണ്ടോ അതുമില്ല. അങ്ങനെ ഒന്നും അവരതൊന്നും നോക്കുന്നില്ല. അങ്ങനെ അനേക കാര്യങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ടാണ് ഭാരതത്തിൽ പിന്നെ അതുകൊണ്ടുള്ള ഫലമെന്ന് പറയുന്നത് അവർക്കതിൻ്റെ ഫലം കിട്ടിയിട്ടുണ്ട്. ഭാരതത്തിൻ്റെ ധർമ്മവും സംസ്കാരവും സുരക്ഷയും എല്ലാം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വന്നിന്ന് പത്ത് വർഷം ഭരിക്കാൻ പറ്റിയത് അവരുടെ ഓരോ തുള്ളി വേർപ്പിൻ്റെയും ഫലമാണെന്ന് അവർ കണ്ട് അവർ സായുജ്യമടയുക. അതല്ലാതെ രാഷ്ട്രീയ നേട്ടം അവർക്ക് അല്ല, സ്ഥാനമാനങ്ങളോ തുകയോ പൈസയോ ഒന്നും അവർക്ക് കിട്ടിയിട്ടില്ല. ഇപ്പം കൃഷ്ണകുമാറിലേക്ക് വരാം. അങ്ങനെ പ്രവർത്തിച്ച ഇപ്പം എത്ര പ്രാവശ്യം കൃഷ്ണകുമാർ മത്സര രംഗത്തുണ്ടായിരുന്നു, നിയമസഭയിലും പാർലമെൻറ്റിലേക്കും ഒക്കെ മത്സരിച്ചു. ഒരു പ്രാവശ്യം പോലും ജയിച്ചു പോകാനുള്ള അവസരം കിട്ടിയില്ല. അതേസമയം ഭാര്യയും മന്ത്രിയായിട്ടിരിക്കുന്നു, ഇനി എം പി ആകാൻ പോകുന്നു, രാജ്യസഭയിൽ ഒന്നും രണ്ടും പ്രാവശ്യം സ്ഥാനം കിട്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള ആളുകൾ. അതുപോലെ രണ്ടുപേരും കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും പിന്നെ ആളുകൾ ഒന്നിൽ അവർ മത്സരിച്ച് തോറ്റാൽ രാജ്യസഭാ അംഗമാക്കും, അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും കോർപ്പറേഷന്റെയോ അങ്ങനെയുള്ള സ്ഥാപനത്തിന്റെ മേധാവിയാക്കും, അല്ലെങ്കിൽ ഭാര്യയോ സഹോദരിയോ സഹോദരനെയോ അളിയനെയോ ഒക്കെ മത്സരിപ്പിച്ച് അടുത്ത പ്രാവശ്യം മന്ത്രിയാക്കും. അതേസമയം B J P പ്രവർത്തകൻ ഇങ്ങനെയുള്ള ഒന്നും ഒരു കാര്യങ്ങളും കേരളത്തിൽ ജയിക്കാത്തതുകൊണ്ടാണെന്ന് വിചാരിക്കും. അല്ല, അവർക്ക് എവിടാന്ന് പറഞ്ഞാലും കിട്ടാൻ പോകുന്നില്ല, കിട്ടിയിട്ടുമില്ല. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം അവരതിനു വേണ്ടിയല്ല നിലകൊള്ളുന്നത്, ഭാരതത്തിന് വേണ്ടി നിലകൊള്ളുന്നു, രാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്നു. അതുകൊണ്ട് കൃഷ്ണകുമാറിനെ ഇപ്രാവശ്യം പാലക്കാട്ടുകാർ ജയിപ്പിച്ചാൽ പാലക്കാട്ടുകാർക്കും കൊള്ളാം, കേരളത്തിനും കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കിയേക്കാം. അദ്ദേഹവും വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളാണ്, രാഷ്ട്രീയ പരിചയ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പരിചയമുള്ള ആളാണ്. അതുകൊണ്ട് ഒന്ന് മാറി ചിന്തിക്കൂ. ഇവർക്കൊക്കെ സ്വന്തം കാര്യം നോക്കാൻ വേണ്ടി ഇവർ പാർലമെൻറ്റിൽ പോയിരിക്കുമ്പം രാഷ്ട്രത്തിന് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി, പാലക്കാടിന് വേണ്ടി ശബ്ദിക്കാൻ ഒരു ശബ്ദം നമ്മൾ അവിടേക്ക് പറഞ്ഞു വിടണം. അതുകൊണ്ട് കഴിവുറ്റ നേതാവായിട്ടുള്ള സി കൃഷ്ണകുമാറിനെ നിങ്ങൾ B J P സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക്, എൻ ഡി എയുടെ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് തന്നെ ജയിപ്പിച്ചു വിടണമെന്ന്. തീർച്ചയായിട്ടും അദ്ദേഹം പാർലമെൻറ്റിൽ പോയിരുന്നാൽ പാലക്കാടിന് ഉള്ള പ്രശ്നങ്ങളൊക്കെ ഒരു സമാധാനം വരും കാലങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കും, ജനങ്ങൾക്ക് ലഭിക്കും. അതുവഴി നമ്മുടെ കേരളത്തിൻ്റെ പല കാര്യങ്ങളും പല കാര്യങ്ങളിലും അതുകൊണ്ട് നമുക്ക് പ്രയോജനമുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൃഷ്ണകുമാറിന് വേണ്ടി ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ സ്നേഹത്തോടെ നമസ്കാരം.